നമ്മുടെ നാട്ടിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പതിവ് പോലെ നമ്മുടെ മുഖ്യമന്ത്രി ആരാധ്യനായ സഖാവ് ശ്രീ pinarayi vijayan പറഞ്ഞിരിക്കുകയാണ്, കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല.
നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ. പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് കോൺഗ്രസും പറഞ്ഞിട്ടുണ്ട്, പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനായിട്ട് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന്.
അതേന്ന് കൂട്ടിക്കോ, ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്.
എന്നാൽ നിലവിൽ കേരളത്തിൽ ഭരണമില്ലാത്ത അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഭരണമില്ലാത്ത കോൺഗ്രസിന്റെ വാദം തൽക്കാലം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഒരു സംസ്ഥാനത്ത് അധികാരമുള്ള CPM-ന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan പറയുകയാണ്, കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല.
അതന്നത്തെ ചോരത്തിളപ്പിന്.
എന്തിനു വേണ്ടിയിട്ടാണ് രണ്ടുപേരും ഇപ്പോൾ ഇങ്ങനൊരു കള്ളം പറയുന്നത്?
ഇതിന്റെ വാസ്തവം എന്താണ്? ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി വിചാരിച്ചാൽ, ഒരു സംസ്ഥാനം വിചാരിച്ചാൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാതിരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്.
എന്താണെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞു, എന്നെ ആരും ഇവിടെ തല്ലാനൊന്നും പോണില്ല.
സംസ്ഥാനങ്ങളുടെ അധികാരപരിധി ഏതൊക്കെ വിഷയങ്ങളിലാണ് എന്നും കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും അധികാരമുള്ള വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്നുമെല്ലാം തന്നെ ഭരണഘടനയുടെ 7-ാമത്തെ ഷെഡ്യൂളിലാണ് വിവരിക്കുന്നത്.
അത്താണ്.
ഇതിൽ കേന്ദ്രത്തിന് അധികാരമുള്ള വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റ് എന്ന പേരിലും സംസ്ഥാനങ്ങൾക്ക് അധികാരമുള്ള വിഷയങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന പേരിലും ഇരു കൂട്ടർക്കും അധികാരമുള്ള വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റ് എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത് എന്നാണ്.
കൊള്ളാലോ നീ.
അങ്ങനെ നോക്കിയാൽ കേന്ദ്ര സർക്കാരിന് മാത്രം നിയമനിർമ്മാണത്തിന് അവകാശമുള്ള യൂണിയൻ ലിസ്റ്റിലെ 17, 18, 19 എന്നീ ഐറ്റങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ റെലവൻ്റ് ആകുന്നത്. ഇതിൽ യൂണിയൻ ലിസ്റ്റിലെ 17-ാമത്തെ ഐറ്റത്തിൽ പറയുന്നത് സിറ്റിസൺഷിപ്പ്, നാച്ചുറലൈസേഷൻ, ഏലിയൻസ് എന്നീ മൂന്ന് വിഭാഗങ്ങളെക്കുറിച്ചാണ്. അതായത് ഒരു വ്യക്തിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം നടത്തുന്നതിന് നാച്ചുറലൈസേഷൻ അഥവാ ഒരാൾ ഒരു രാജ്യത്ത് ഒരു നിശ്ചിത കാലപരിധിയിൽ എല്ലാ ഡോക്യുമെന്റുകളോടും കൂടി ജീവിക്കുകയാണ് എങ്കിൽ, പ്രത്യേകിച്ച് അയാൾക്ക് യാതൊരു വിധത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലവും ഇല്ല എങ്കിൽ, നമ്മുടെ നാട്ടിലെ പൗരത്വമൊന്നും തന്നെ അയാൾ നിഷേധിച്ചിട്ടില്ല എങ്കിൽ അയാളിന് പൗരത്വം കിട്ടുന്ന രീതിയിലത്തേക്കുള്ള നാച്ചുറലൈസേഷനുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം. ഇനി ഏലിയൻസ് അഥവാ തദ്ദേശവാസികളല്ലാത്ത ആൾക്കാരുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം നടത്തുന്നതിനും പൂർണ്ണമായിട്ടുള്ള അധികാരമുള്ളത് കേന്ദ്ര സർക്കാരിനാണ്. ഇനി ഈ ലിസ്റ്റിൽ തന്നെയുള്ള 18-ാമത്തെ ഐറ്റം എന്നത് എക്സ്ട്രഡീഷനുമായി ബന്ധപ്പെട്ടതാണ്. അതായത് പൗരത്വമില്ലാത്ത ഏതെങ്കിലും ഒരാളിനെ ഈ നാട്ടിൽ നിന്ന് നാട് കടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള തീരുമാനമെടുക്കുന്നതിനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനാണ്. ഇതേ ലിസ്റ്റിൽ തന്നെയുള്ള 19-ാമത്തെ ഐറ്റത്തിൽ പറയുന്നത് നമ്മുടെ നാട്ടിലേക്ക് ഒരാളിൻ്റെ പ്രവേശം, ഇവിടെ നിന്ന് ഒരാളിന് പുറത്തേക്ക് പോകുന്നതിനുള്ള കാര്യങ്ങൾ, ഒരാളിൻ്റെ ഇമിഗ്രേഷൻ, പാസ്പോർട്ട്, വീസ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണമാണ്. ഇതിനുമുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശവും അധികാരവുമെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിനാണ്.
ഇപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ചുരുക്കി പറഞ്ഞാൽ പൗരത്വവുമായി ബന്ധപ്പെട്ടതും അല്ലെങ്കിൽ എക്സ്ട്രഡീഷനുമായി ബന്ധപ്പെട്ടതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം പാർലമെന്റിനാണ് അഥവാ കേന്ദ്ര സർക്കാരിനാണ്.
അങ്ങനെ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്ന നിയമങ്ങൾ എന്തൊക്കെയാണോ അത് രാജ്യത്ത് നടപ്പാക്കുക എന്നത് അംഗീകരിക്കാൻ മാത്രമേ സംസ്ഥാനങ്ങൾക്ക് കഴിയുകയുള്ളൂ. ഇനി അതിൽ എന്തെങ്കിലും രീതിയിലുള്ള അഭിപ്രായ ഭിന്നതകളുണ്ട് എങ്കിൽ അതിനെ നിയമപ്രകാരം സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യാം എന്നതിനപ്പുറത്തേക്ക് ഒരു നിയമവും നടപ്പാക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കാനായിട്ട് ഒരു സംസ്ഥാനത്തിനും കഴിയില്ല. അങ്ങനെ ചെയ്താൽ ആ ഒരു പ്രഖ്യാപനം പോലും ഭരണഘടനാ വിരുദ്ധമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ആ പ്രസ്താവന നടത്തുന്നതിനോ ആ പറഞ്ഞിരിക്കുന്ന കാര്യം ചെയ്യുന്നതിനോ അദ്ദേഹത്തിന് നിയമപരമായിട്ട് യാതൊരു വിധത്തിലുള്ള അവകാശമോ അധികാരമോ ഇല്ല. തൻ്റെ സംസ്ഥാനത്തിന് അവകാശമില്ലാത്ത അധികാരമില്ലാത്ത ഒരു മേഖലയിലേക്ക് കടന്നു കയറിക്കൊണ്ട് അത് നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നത് ശുദ്ധ ഭോഷ്കാണ്.
ചേട്ടാ, നിങ്ങളുണ്ടല്ലോ, എന്തൊരു തള്ളാണ് ചേട്ടാ.
അത് ശ്രീ pinarayi vijayan ഉം CPM ഇനിയെങ്കിലും തിരിച്ചറിയണം എന്നുള്ള അപേക്ഷയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമ. വക്കീലിനിയാവുന്ന വേറെ എന്തൊക്കെ പണികളുണ്ട്.
ഇപ്പൊ എന്തായി? ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല.